ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ആര്യവേപ്പില. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഔഷധ ചെടിയാണ്. ധാരാളം ഓക്സിജൻ പുറത്തുവിടുന്ന ഒരു ചെടിയും കൂടിയാണിത്. നിരവധി ത്വക്ക് രോഗങ്ങൾക്കും നമ്മുടെ തലയിലെ താരൻ കളയാനായിട്ടൊക്കെ ഇത് വളരെയധികം ഉപയോഗമാണ്. വെറും വയറ്റിൽ ചവച്ചരത്ത് കഴിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു, മുടി വളരാൻ സഹായിക്കുന്നു, പല്ലിൻ്റെയും വായയുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു, ചർമ്മത്തിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നു, ദഹനത്തിന് സഹായിക്കുന്നു. ഇതൊക്കെ ഇതിൻ്റെ ഗുണങ്ങളാണ്. ഇത് വെച്ച് നമുക്ക് നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കുമൊക്കെ നല്ല അടിപൊളി ഒരു പെസ്റ്റിസൈഡ് തയ്യാറാക്കാം. ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ട് ദാ ഇതുപോലെ ഒരു പിടി ആര്യവേപ്പിലയിട്ട് നന്നായിട്ട് തിളപ്പിക്കണം. നന്നായി വെട്ടി തിളച്ച ശേഷം അതൊന്ന് ആറാൻ വെക്കണം. ഞാനിത് തലേ ദിവസം ഇങ്ങനെ നന്നായിട്ട് തിളപ്പിച്ച് ആറാൻ വെച്ച ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇനി അതൊരു സ്പ്രേ ബോട്ടിലേക്കാക്കി നമ്മുടെ ചെടികളിലും പച്ചക്കറിയിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചെടികളിലെയും പച്ചക്കറിയിലെയും കീടശല്യത്തിന് ഇത് വളരെയധികം എഫക്റ്റീവാണ്. മുളക് ചെടിയിലെയും തക്കാളിയിലെയും കാണുന്ന വെള്ളീച്ച, തണ്ടുതുരപ്പൻ പുഴു എന്നിവയുടെ ശല്യത്തിന് ഏറ്റവും ഗുണപ്രദമാണ്. അതുപോലെ തന്നെ നമ്മുടെ റോസയിലൊക്കെ വരുന്ന മുട്ടുകരിച്ചിലിനൊക്കെ ഇത് വളരെ നല്ലതാണ്. നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ആർക്കും ഈസി ആയി തന്നെ വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കാം. ഒട്ടുമിക്ക വീടുകളിലും ആര്യവേപ്പിൻ്റെ ഇല ഉണ്ടായിരിക്കും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.